ഉമർ തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു ആരോപിക്കുന്ന വേറൊരു കാര്യം അതായത് നബി ചെയ്യാത്തൊരു കാര്യം ഉമർ ഉമർന്ന് ചെയ്തു അതായത് തറാവിയുടെ കാര്യമാണ് പറഞ്ഞു തരുന്നത് ഇരുപത് അക്കാത്ത് ഉമർവിന്റെ കാലഘട്ടത്തിൽ എന്നും മുജാഹിദ് പറയുന്നു അത് അത്ര ഇല്ല എന്നുള്ളതും ഉമർ ഉമർന്ന് തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത് ഇഞ്ചിദിന അവരെ പറ്റി പറഞ്ഞത് ശേഷം സ്നേഹിക്കുകയും ചെയ്യുന്നു അപ്പോൾ തൗറാത്തിലും ഇഞ്ചീലിലും പരാമർശമുണ്ട് എന്നർത്ഥം അതുകൊണ്ട് അവർ മഹാന്മാരാണ് ഉന്നതന്മാരാണ് മാതൃക യോഗ്യരാണ് തറാവീ വിഷയത്തിൽ ഉമർ ഉമർഹർത്താബിന് അല്ല തെറ്റുപറ്റിയത് ഉമർഹത്താബ് ഇരുവ് നിസ്കരിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് തെറ്റുപറ്റിയത് ഉമർഹർത്താബിക്ക് ഇരുവഴക്ക നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല ഉമർ എല്ലാ വിനോ തറാവി ഇരുവഴക്ക നിസ്കരിച്ചിട്ടില്ല നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല ധൈര്യമായി ഏത് മുസ്തിയാക്കമാളും പോയി ചോദിക്കാം ഏത് മുസ്തിയാക്കന്മാളും ഉമർ ഖത്താബ് തറാവ് നിസ്കരിച്ചുവെന്നോ നിസ്കരിക്കാൻ കൽപ്പിച്ചുവെന്നോ ഓ റിപ്പോർട്ടുണ്ടോ ഇല്ലേ ഇല്ല ഒരിക്കലുമില്ല ഹലോ ഫൈസൽ മൗലുവല്ലേ ഇത് അബ്ദുറഹ്മാൻ ആണ് സൗദി സമസ്ത കേരള ഇസ്ലാമിക് ഒരു അഡ്മിൻ അറേബ്യാണ് പിന്നെ തറാവിയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ചർച്ച കേട്ടു അല്ലെങ്കിൽ പറയുന്നുണ്ട് ഉമർ ഇരുപത് നിസ്കരിക്കുകയോ നിസ്കരിക്കാൻ കല്പിക്കുകയോ ചെയ്തതായിട്ട് ഒരു റിപ്പോർട്ട് ഇല്ല എന്ന് പറയുന്ന അങ്ങനെ റിപ്പോർട്ട് ഇല്ല എന്നറോ ശരിക്കും പക്ഷെ അങ്ങനെയല്ലേ പറഞ്ഞു നിങ്ങൾ അതിൽ പറയുന്നത് അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അതിന് മറുപടി പറയുന്നത് പക്ഷെ അങ്ങനെ റിപ്പോർട്ട് ഉണ്ടല്ലോ അല്ല നിങ്ങൾ പറയുമ്പോ എന്റെ എന്ന് പറഞ്ഞാൽ ഓക്കെ പക്ഷെ നിങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത് പക്ഷെ അതേസമയത്ത് അങ്ങനെ റിപ്പോർട്ട് ഉണ്ട് എന്നാണ് സുന്ന വാദം അപ്പൊ ആ വിഷയത്തിൽ ഒരു സംവാദം നടത്തിയാലോ അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ആവശ്യത്തിൽ സംവാദം പക്കാലോ നമുക്ക് ക്ലാസ് റൂമിലോ അല്ലെങ്കിൽ നാട്ടില് ലൈവ് ആയിട്ടോ സംവാദം അതിന്റെ പേരില് തരാലോ ആ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും ഉമർ അനുഭൂരിക്കാൻ നിസ്കരിച്ചത് നിസ്കരിക്കാൻ പറയുന്നത് വിഷയം ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ട് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് സംവാദത്തിൽ തരും അതെന്താ ആളുകൾ പഠിക്കട്ടല്ലേ കാര്യങ്ങൾ അറിയട്ടല്ലോ നല്ലല്ലോ രമതാവാസിൽ നല്ലൊരു ചർച്ച നടക്കട്ടെ നമ്മളൊക്കെ കേൾക്കാൻ കാതൊരു ഇല്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ആ സമ്പാദനം നിൽക്കാലോ കാരണം ഉണ്ട് എന്നുള്ളത് നമ്മള് തെളിയിക്കും അല്ല ഇതിലിപ്പോ കൂടുതലേ അല്ല ഇതിലിപ്പോ കൂടുതൽ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ നിങ്ങൾ പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ലാന്ന് ഞങ്ങൾ പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ട് അല്ല അതിലൊരു നിങ്ങൾക്ക് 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 നേരിട്ടൊരു സംവാദത്തിന് പറ്റുന്നില്ലെങ്കിൽ നടത്താലോ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ അല്ല അതുകൊണ്ട് തന്നെ പറഞ്ഞത് അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ആഗ്രഹം കൊണ്ടല്ലേ പറയുന്നത് അങ്ങനെ ഒരു സംവാദം നമുക്ക് വെച്ചാലോന്ന് ക്ലാസ് റൂമിലൊക്കെ ആയിക്കോട്ടെ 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 അപ്പൊ അങ്ങനൊരു സമ്പാദില്ല മുതാ സേറ് അല്ല ഉണ്ട് നമ്മള് ഇങ്ങക്ക് തരും പക്ഷെ അത് ആൺകുട്ടികളെ പോലെ സമ്പാദിന് തയ്യാറാണോ സമ്പാദത്തിന് നമ്മള് ഇങ്ങനെ തരും സംവാദം നേരിട്ട് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നേരിട്ട് വേണമെങ്കിൽ നേരിട്ട് അല്ല ക്ലാസ് റൂമിൽ വേണമെങ്കിൽ അതിന്റെ അപ്പൊ സംവാദത്തിൽ ഇല്ല എന്നുള്ള കാര്യത്തില് നൂറ് ശതമാനം ഉറപ്പ് സമ്പാദത്തിന് എങ്ങനെയാണെങ്കിൽ അല്ല പേടിച്ചിട്ടാണല്ലോ പിന്നെ കൂട്ടേണ്ട ആവശ്യമില്ല കാരണം പേടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തായാലും വരുമല്ലോ അങ്ങനെയല്ല നിങ്ങൾ എന്താണ് ഒരു നല്ല ചർച്ച റമലാ മാസ ആളുകൾ മനസ്സിലായിക്കോട്ടെ നിങ്ങൾക്ക് ഇല്ലാതെ പറഞ്ഞു അല്ല ഇണ്ട് നല്ല ബോധം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ഈ വെല്ലുവിളിയുമായിട്ട് നിങ്ങളെ ഫോൺ വിളിക്കുന്നത് ഇന്ത്യയിൽ നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടല്ലേ അല്ലെങ്കിൽ അല്ല എന്നാലും അത് നമുക്കൊന്ന് ഒരു സംവാദം വെച്ചിട്ട് ഒന്ന് ചർച്ചയായിട്ട് വെച്ചിട്ട് ജനങ്ങള് കേട്ടോട്ടില്ലേ നിങ്ങൾക്കും പഠിക്കാം നിങ്ങൾ പ്രസംഗിച്ച കേട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് പ്രസ്ഥാനക്കാർക്കും പഠിക്കാമല്ലോ അത് അവരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നില്ലേ